അയ്യോ അയ്യോ അപ്പാ.
എന്നാ മോളെ?
അപ്പ അപ്പ ഇവൻ വിഴുങ്ങി.
സ്വർണ്ണമോതിരമാണ് മോളെ ഇവൻ വിഴുങ്ങിയത്?
സ്വർണത്തിന് എത്രയും വിലയുള്ളപ്പോ സ്വർണ്ണമോതിരം ആരെങ്കിലും വിഴുങ്ങും അപ്പാ? ഒരു രൂപയുടെ കോയിൻ അവൻ വിഴുങ്ങിയത്.
അപ്പം വിലയില്ലാത്ത സാധനമാ, പോട്ടേന്ന് വെക്കാം മോളെ.
അങ്ങനെ പറഞ്ഞ പറ്റത്തില്ലപ്പ, എന്തെങ്കിലും ചെയ്യണം.
ആ, ഒരു വഴി ഉണ്ടാക്കാം മോളെ. മോനെ മോനെ, ഒരു 5 രൂപയുടെ ചില്ലറ എടുക്കാനുണ്ടോ? ഒരു രൂപയ്ക്ക് വേണ്ടി ഇത്രയും ചാവാൻ തുടങ്ങണോ? അന്നാ മോൾക്ക് ഒരു രൂപ അപ്പം തന്നേക്കാം.
ഓ, ഇങ്ങനെ ബുദ്ധിയില്ലാത്തൊരപ്പൻ. ഒരു രൂപ പോയതിലല്ലപ്പാ കുഴപ്പം, അവന്റെ വയറ്റിൽ ഒരു രൂപ കിടക്കുമല്ലേ, അതാ പ്രശ്നം.
ഈ ചെറിയ കാര്യത്തിനാണ് മോൾ ഇതുപോലെ വിഷമിക്കുന്നേ. മോളുടെ ഫോണിലെ ഗൂഗിൾ പേ ഇല്ലേ, അതിങ്ങോട്ട് എടുത്തേ.
എന്തിനാ ഗൂഗിൾ പേ?
ഇവന്റെ വയറ്റിൽ കിടക്കുന്ന ഒരു രൂപ ആർക്കെങ്കിലും ട്രാൻസ്ഫർ ചെയ്താൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഇപ്പൊ പ്രശ്നം തീർന്നില്ലേ?
ശരിയായി.